ഹായ് കൂട്ടുകാരെ, ഞാൻ Sonia Mubarak. എല്ലാവർക്കും മാജിക് ഹാൻഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലാസ് നാലാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ നാലാമത്തെ ക്ലാസ് നമ്മൾ എടുത്തിരിക്കുന്നത് സർദോസിയാണ്. അപ്പം ഇത് കൊറിയർ അയച്ചവർക്ക്, കയ്യിൽ കിട്ടിയവർക്ക് മനസ്സിലാവും സർദോസി എന്താണെന്നുള്ളത്. അതാരും വലിച്ചൊന്നും നോക്കരുത്. വലിച്ചു നോക്കിക്കഴിഞ്ഞാൽ പിന്നെ അത് ഞങ്ങൾക്ക് റീയൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ഈ സർദോസി എടുത്തിട്ട് വളരെ ചെറിയൊരു ഭാഗം, കുറേയൊന്നും വേണ്ട, ഒരു ചെറിയൊരു ഭാഗം ഇതുപോലെ ഒന്ന് വളച്ച് നോക്കാം. ഇതുപോലെ വളച്ച് നോക്കിയിട്ട് അവിടെ ആ ഭാഗം വെച്ച് നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. കട്ട് ചെയ്ത് മാറ്റിയിട്ട് ആ നമ്മൾ ആദ്യം കട്ട് ചെയ്ത ആ പീസിൻ്റെ അളവിൽ വേണം നമുക്കൊരു 10 പീസ് എടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് ആദ്യം വെട്ടിയ ആ സെയിം അളവിൽ തന്നെ 10 പീസ് വെട്ടി മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ വീഡിയോ കാണുന്നവർക്ക്, പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇനി നമുക്ക് വേണ്ടത് ചെറിയൊരു ലൈൻ വരക്കാം. അധികം വലിയ ലൈനൊന്നും വേണ്ട, ചെറിയ ലൈൻ വരച്ചാൽ മതി. ലൈൻ വരച്ചതിന് ശേഷം സൂചി താഴത്ത് നിന്ന് മുകളിലേക്ക് എടുക്കണം. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ, നൂല് വലിയ നൂലെടുക്കണ്ട. സർദോസി വർക്ക് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ചെറിയ നൂലെടുത്താൽ മതി. ചെറിയ നൂലെടുത്തിട്ട് ഒരു നൂലിൽ വേണം കെട്ടിടാനായിട്ട്. രണ്ട് നൂലും കൂടി കൂട്ടിപ്പിടിച്ച് കെട്ടിടരുത്, ഒരു നൂലിൽ വേണം കെട്ടിടാനായിട്ട്. എന്നിട്ട് വേണം സൂചി താഴത്ത് നിന്ന് മുകളിലേക്ക് കൊണ്ടുവരാനായിട്ട്. ഇനി സൂചി മുകളിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം മുത്തിട്ടുന്ന പോലെയല്ല, വളരെ ശ്രദ്ധിച്ചിട്ട് സർദോസി പതുക്കെ അതിലേക്ക് കയറ്റിയിട്ട് താഴത്തോട്ട് കൊണ്ടുവരണം. സ്പീഡിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സർദോസി വലിഞ്ഞു പോകും, പിന്നെ നമുക്കത് വേസ്റ്റായി പോകും. നമ്മൾ ഈ സൂചി താഴത്തോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഏകദേശം ഈ ഒരു ഷേപ്പിൽ കിട്ടും. അപ്പോൾ ഈ ഷേപ്പിൻ്റെ അകത്തു കൂടി വേണം ഞാൻ അടുത്ത സൂചി മുകളിലേക്ക് കൊണ്ടുവരാനായിട്ട്. ഷേപ്പിൻ്റെ പുറത്തു കൂടി കൊണ്ടുവരരുത്, ഷേപ്പിൻ്റെ അകത്തു കൂടി കൊണ്ടുവരണം. എന്നിട്ട് സർദോസിൻ്റെ തൊട്ടടുത്ത് തന്നെ വീണ്ടും താഴത്തോട്ട് കുത്തണം. എന്നിട്ട് വീണ്ടും അടുത്ത സർദോസി ഇടുക. അപ്പോൾ അടുത്ത സർദോസി ഇടുമ്പോൾ നമ്മൾ ആദ്യം ചെയ്ത ആ ഡിസൈൻ്റെ അകത്തായിട്ട് വരും. വീണ്ടും ആ ഒരു മെത്തേഡിൽ തന്നെ, സെയിം മെത്തേഡിൽ തന്നെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെങ്ങനെ ചെയ്തതെന്ന് ഒന്നും കൂടി പറഞ്ഞുതരാം. ആദ്യം സൂചി താഴേന്ന് മുകളിലേക്ക് കൊണ്ടുവന്ന് സർദോസി ഇട്ടിട്ട് ആ സൂചി എവിടെ നിന്നാണ് കൊണ്ടുവന്നത് അവിടെ തന്നെ കുത്തി കൊടുത്ത്, അപ്പോഴാണ് നമുക്കൊരു ഷേപ്പ് കിട്ടുന്നത്. അതിനുശേഷം ആ ഷേപ്പിൻ്റെ അകത്തു കൂടി സൂചി കൊണ്ടുവന്നതിന് ശേഷം വീണ്ടും സർദോസി ഇട്ടിട്ട് റിപ്പീറ്റ് ചെയ്തിട്ട് സെയിം മെത്തേഡിൽ തന്നെ അങ്ങോട്ട് ചെയ്തു പോയാൽ മതി. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മാത്രമേ ഈ ഒരു ഡിസൈൻ മനസ്സിലാകുള്ളൂ. അപ്പോൾ ശ്രദ്ധിച്ച് ഇതേപോലെ തന്നെ ചെയ്ത് നോക്കാം. നമ്മളൊരു വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് കെട്ടിട്ടതിന് ശേഷം മാത്രം നെക്സ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ നാലാമത്തെ ക്ലാസ്സിലത്തെ ഫസ്റ്റ് ഡിസൈൻ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പം ഇനി അടുത്ത ഡിസൈനിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഷുഗർ ബീഡ്സാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ വർക്കിന് വേണ്ടിയിട്ട് സൂചി നൂലാദ്യം കെട്ടിട്ടതിന് ശേഷം സൂചി താഴെ നിന്ന് മുകളിലേക്ക് കൊണ്ടുവരാം. അതിനുശേഷം ഒരു മുത്താണ് ആദ്യം ഇടേണ്ടത്. ഒരു മുത്തിട്ടിട്ട് താഴേക്ക് വലിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് സൂചി മുകളിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം വീണ്ടും ഒരു മുത്തിടാം. അപ്പോൾ നമുക്ക് ഈ ഡിസൈൻ വേണ്ടത് ഒരു മുത്തും ചുറ്റും 6 മുത്തുമാണ് വേണ്ടത്. അപ്പോൾ ഈ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു മുത്തിന് പകരം 2 മുത്ത് ഒരുമിച്ചിട്ട് ചെയ്യാൻ പാടില്ല. മൊത്തത്തിൽ ഞങ്ങൾ 7 മുത്താണ് ഇതിൽ വെക്കണത്. ഒരെണ്ണം നടുവിലും ചുറ്റും 6 മുത്തും, അതും ഓരോന്നോരോന്നായിട്ട് തന്നെ വെച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ് സർദോസിൻ്റെ ക്ലാസ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഇതിന് വേണ്ടിയിട്ടും സർദോസി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്ത ഡിസൈനേക്കാളും ഇത് കുറച്ചും കൂടി വലുതായിട്ട് വേണം സർദോസി മുറിക്കാനായിട്ട്. ആദ്യം കാണിച്ചത് വളരെ ചെറുതായിരുന്നു, ഇത് കുറച്ചും കൂടി വലുതാക്കി മുറിക്കണം. ഇത് 3 എണ്ണമാണ് നമുക്ക് വേണ്ടത്. 3 എണ്ണം ഒരേ അളവിൽ വേണം മുറിക്കാനായിട്ട്. ഒരെണ്ണം ഏതളവിലാണ് മുറിക്കുന്നത് അതുപോലെ തന്നെ ആയിരിക്കണം മറ്റുള്ള രണ്ടെണ്ണം സെയിം അളവിൽ തന്നെ മുറിക്കണം. ഇനി സർദോസി വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ചുറ്റും 6 മുത്ത വെച്ചേക്കണത്. അപ്പം ഏതെങ്കിലും ഒരു മുത്തിൻ്റെ നടുവിൽ കൂടി സൂചി മുകളിലേക്ക് കൊണ്ടുവരണം. എന്നിട്ട് വേണം സർദോസി പതുക്കെ അതിലേക്ക് കോർത്തതിന് ശേഷം 2 മുത്ത് വിട്ടിട്ട് വേണം സൂചി താഴത്തോട്ട് ഊതാനായിട്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്ത ഡിസൈൻ, നമ്മളുടെ ഈ നാലാമത്തെ ക്ലാസ്സിലത്തെ ഫസ്റ്റ് ചെയ്ത ഡിസൈനിൻ്റെ സെയിം മെത്തേഡ് തന്നെയാണ് ഇത് ചെയ്യേണ്ടത്. അത് നടുവിലായിട്ട് സൂചി മുകളിലേക്ക് കുത്തിയിട്ട് അതൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ 2 മുത്ത് ഇടവിട്ടിട്ട് വേണം സർദോസി വെക്കാനായിട്ട്. അപ്പം 6 മുത്തിലാണെങ്കിൽ 2 മുത്തിൻ്റെ കൂടെ വളച്ച് സർദോസി വെക്കാം, പിന്നെ അടുത്ത 2 മുത്തിൻ്റെ കൂടെ, പിന്നെ അടുത്ത 2 മുത്തിൻ്റെ കൂടെ. അപ്പോഴാണ് നമ്മളുടെ ഈ ഡിസൈൻ വരുന്നത്. അപ്പം നമ്മുടെ ഈ 10 ക്ലാസ്സിലേക്ക് വേണ്ട ഐറ്റംസ് വേണ്ടവർ കമൻറ്റ് ബോക്സിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഈ പഠിക്കുന്ന ഐറ്റംസും കൂടി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളുടെ ക്ലാസ് നിങ്ങൾക്ക് ഭയങ്കര എളുപ്പമാകും.
അപ്പോൾ നമ്മുടെ ഈ ഡിസൈൻ കംപ്ലീറ്റ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ 3 സർദോസി ചെറുതാക്കി മുറിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്ത ഡിസൈൻ്റെ ഏകദേശം മിഡിലായിട്ടല്ല, അതിൻ്റെ മുകളിലായിട്ടൊന്ന് സൂചി ഇതുപോലെ മുകളിലേക്ക് കൊണ്ടുവരാം. കൊണ്ടുവന്നിട്ട് ഈ ചെറിയ സർദോസി ഇട്ടിട്ട് അതിൻ്റെ പുറത്തേക്ക് കൊണ്ടുവന്ന് ലോക്ക് ചെയ്താൽ ഈ ഒരു ഡിസൈൻ കിട്ടും. അപ്പോൾ ചെയ്യണത് ഒന്നും കൂടി ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഡിസൈനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാലേ മനസ്സിലാവുള്ളൂ ഇതെങ്ങനെ ചെയ്യണം എന്നുള്ളത്. ഞങ്ങൾ ബീഡ്സ് വെച്ച് പറയണത് പോലെയല്ല സർദോസിൻ്റെ, ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം നിങ്ങൾ. അപ്പോൾ ഇത് സർദോസിൻ്റെ വേറൊരു മോഡലാണ് കേട്ടത്. സർദോസിൻ തന്നെയാണ് ഇപ്പം പറയണത്. പക്ഷെ പണ്ട് കുറേ നാളുകൾക്ക് മുമ്പ് ഇതിനെ ജരിക എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോൾ കടകളിൽ പോയിട്ട് ജരിക എന്ന് പറയുമ്പോഴും അവർക്ക് മനസ്സിലാവണില്ല, സർദോസി തന്നെ പറഞ്ഞാലാണ് ഇതെടുത്ത് തരുന്നത്. അപ്പം നമുക്ക് ഈ ഡിസൈൻ ചെയ്യാനായിട്ട് 16 പീസാണ് വേണ്ടത്. 16 എണ്ണം വെട്ടണം. 16 എണ്ണം ഒരേ അളവിലായിരിക്കണം. അപ്പോൾ ഏകദേശം ഒരു അര ഇഞ്ച് വലുപ്പത്തിലാണ് നമ്മളിത് വെട്ടേണ്ടത്. അപ്പം നമുക്ക് ഈ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം സ്വീക്കൻസ് മുത്തുമാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇത് 16 എണ്ണം വെട്ടിക്കഴിഞ്ഞതിന് ശേഷം സ്വീക്കൻസ് മുത്തും എടുത്തിട്ട് ഒരുമിച്ച് സൂചി കോർക്കണം. സൂചി കോർത്തതിന് ശേഷം സ്വീക്കൻസിൻ്റെ അകത്തു കൂടി സൂചി താഴത്തോട്ട് കൊണ്ടുവരണം. അപ്പോൾ ഇങ്ങനെ അകത്തേക്ക് കൊണ്ടുവന്ന് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. സ്വീക്കൻസിൻ്റെ മുകളിൽ മുത്ത് സ്വീക്കൻസിൻ്റെ മുകളിലിരിക്കുന്ന പോലെ കിട്ടും. ഇനി നമുക്ക് അതിൻ്റെ അടുത്ത് കൂടി തന്നെ സർദോസി എടുത്തതിന് ശേഷം, സർദോസി എടുക്കുന്ന സമയത്ത് എപ്പോഴും വലിഞ്ഞ് പോവാണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം ഇതുപോലെ ലോക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതുപോലെ സ്ട്രൈറ്റ് ആയിട്ട് ലോക്ക് ചെയ്തതിന് ശേഷം വെച്ചതിന് ശേഷം അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് വേണം അടുത്തത് വെക്കാനായിട്ട്.
അപ്പോൾ ഈ ഡിസൈൻ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്. പക്ഷേ ശ്രദ്ധിച്ചില്ലെങ്കിൽ.
അതിൻ്റെ ഭംഗി പോകും. അതുകൊണ്ടിട്ട് ആദ്യം ഒരു പ്ലസ് പോലെ ഓപ്പോസിറ്റ് സൈഡായിട്ട് തന്നെ വെക്കാം. ഒരെണ്ണം വെച്ചതിന് ശേഷം അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഒരെണ്ണം വെക്കാം. അല്ലാതെ അതിൻ്റെ അടുത്ത് വെക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ആ ഡിസൈൻ തന്നെ തെറ്റിപ്പോകും. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഒരു പ്ലസ് പോലെ വെച്ചതിന് ശേഷം മാത്രം അതിൻ്റെ ഇന്റു പോലെ അടുത്തത് വെക്കാം. അപ്പോൾ ഇതിങ്ങനെ ഓപ്പോസിറ്റ് സൈഡ് വെച്ച് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ഈ ഡിസൈൻ തെറ്റിപ്പോകും. പിന്നെ ഇതെല്ലാം അഴിച്ച് രണ്ടാമത് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഇവിടെ 1 അങ്ങനെ ഇടുന്നുണ്ട്, 2, 3, 4, 5, 6, 7, 8 ഇതുപോലെ ഓപ്പോസിറ്റ് സൈഡായിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ ബാക്കിയുള്ള ഭാഗങ്ങളിൽ കാണുന്നത് പിന്നെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഇഷ്ടമുള്ളതുപോലെ ഒരേ സർദോസി ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ അതിങ്ങനെ ഫില്ലായിട്ടിരിക്കും. അങ്ങനെയാണ് 16 എണ്ണം വരണത്.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് മനസ്സിലാവേണ്ടെന്ന് വിചാരിക്കണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് മെസ്സേജ് ചെയ്താൽ മതി. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. പിന്നെ എൻ്റെ റിപ്ലൈ കിട്ടാൻ താമസിക്കുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഞാൻ റിപ്ലൈ തരും. പക്ഷേ കുറേ മെസ്സേജ് വന്നുകൊണ്ടിട്ട് പലർക്കും എനിക്ക് റിപ്ലൈ പെട്ടെന്ന് കൊടുക്കാൻ പറ്റാറില്ല. എൻ്റെ റിപ്ലൈ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളുടെ മെസ്സേജ് ഓട്ടോമാറ്റിക്കായിട്ട് മുകളിൽ വരും. അപ്പോൾ ഒന്നും കൂടി മെസ്സേജ് ചെയ്താൽ നിങ്ങളുടെ മെസ്സേജ് ഞാൻ കാണും, എന്തായാലും റിപ്ലൈയും തരും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ക്ലാസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ മെത്തേഡിൽ തന്നെ കറക്റ്റായിട്ട് ഈ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. പിന്നെ ഒരു കാര്യം കൂടി പറയാം, സർദോസി എന്നാണ് ഇതിൻ്റെ പേര്. ഞാനത് എഴുതി കാണിക്കാം. അപ്പോൾ ഇനി വേണ്ടവർക്ക് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിന് 10 ദിവസത്തെ ക്ലാസ്സിന് 350 രൂപയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്തത് എവിടെ നിന്നാണെന്ന് വെച്ചാൽ വാങ്ങിയിട്ട് നിങ്ങൾക്ക് ഈ വർക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരണം. അയച്ചു തന്നാൽ അതിൻ്റെ കറക്ഷൻ ഞാൻ ചെയ്തു തരാം. പിന്നെ ഞങ്ങളെ ക്ലാസ് കുറച്ച് ഡിലേ ആവണത് കുറേ പേര് വർക്ക് ചെയ്തിട്ട് അതിന് നോട്ട്സ് അയക്കാനുണ്ട്. കുറേ പേർക്ക് നമ്മുടെ പഠിക്കുന്ന ഐറ്റംസ് കൊറിയർ എത്തിയിട്ടില്ല. അപ്പോൾ അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ടാണ് ക്ലാസ് കുറച്ച് ഡിലേ ആയിരിക്കണത്. അപ്പോൾ നമ്മുടെ ക്ലാസ് ഞാൻ കുറച്ച് വൈകിയാണ് ഇട്ടേക്കണത്. ആഴ്ചയിൽ 2 ക്ലാസ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ആഴ്ചയിൽ ഒരു ക്ലാസ്സേ ആയിട്ടുള്ളൂ. അത് കാരണം കുറേ പേര് നമ്മുടെ ക്ലാസ്സിലേക്ക് ജോയിൻ ആയിട്ടുണ്ട്. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് കുറച്ച് ഡിലേ ആയിട്ട് നമ്മുടെ ക്ലാസ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ഡിസൈനും കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ പ്രാവശ്യം ചെയ്തേക്കുന്നത് നാലാമത്തെ ക്ലാസ് ചെയ്തേക്കുന്നത് 3 സർദോസി വർക്കിൻ്റെ ഡിസൈനാണ്. അപ്പോൾ സർദോസി വെട്ടണതും വലിക്കണതൊക്കെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ എല്ലാം അത് വേസ്റ്റായി പോകും. അപ്പോൾ എല്ലാവരും ഈ വർക്ക് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് കമൻറ്റ് ബോക്സിൽ കാണാൻ എൻ്റെ വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് അയച്ചു തരണം. ഇനി അടുത്ത ക്ലാസ്സായിട്ട് വരുന്നത് വരെയും എല്ലാവർക്കും നല്ലൊരു ദിവസത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. Thank you.